തുടർച്ചയായ വ്യാജ ബോംബ് ഭീഷണിയിൽ വലഞ്ഞ് ജനം. വ്യാഴാഴ്ച രാവിലെ കോട്ടയം അണ്ണാൻകുന്നിലെ വനിതാ ശിശുക്ഷേമ വകുപ്പിലാണ് ഭീഷണി സന്ദേശമെത്തിയത്. പകൽ 1:30ഓടെ ബോംബ് പൊട്ടുമെന്നും ജീവനക്കാരെ ഒഴിപ്പിക്കണമെന്നുമായിരുന്നു സന്ദേശത്തിലെ ഉള്ളടക്കം. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയെ വിവരമറിയിക്കുകയും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ഓഫീസിലും കളക്ടറേറ്റിലെ വിവിധയിടങ്ങളിലും വാഹനങ്ങളിലും പരിശോധന നടത്തി. ഇതോടെ ജീവനക്കാരുടെ ജോലികൾ തടസ്സപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾക്കായി കളക്ടറേറ്റിലെത്തിയ സാധാരണക്കാർക്കും പ്രയാസമായി. ജില്ലാ പോലീസ് മേധാവി A Shahul Hameed, Kottayam DYSP KG Aneesh, East SHO U Sreejith എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ജീവനക്കാരെ ഒഴിപ്പിച്ച് നടത്തിയ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. സന്ദേശം വ്യാജമാണെന്ന വിലയിരുത്തലിൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് ജീവനക്കാർ അകത്തു കയറിയത്. ഈ വർഷം രണ്ടാം തവണയാണ് കളക്ടറേറ്റിന് നേരെ വ്യാജ ബോംബ് ഭീഷണി ഉയർത്തിയ സന്ദേശം ലഭിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു അവസാനമായുണ്ടായ സംഭവം.
നമ്മുടെ സൈഡുകളൊക്കെ തടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഇൻവേർഡൊക്കെ വരുന്നല്ലേ? അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്തോണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും കാര്യം ഇന്ന് പേഴ്സണൽ കൊറിയർ വരുന്നത് ശ്രദ്ധിച്ചോണം. സർവീസ്
കേട്ടോ, ഇപ്പൊ തന്നെ വരണേ.
സാറേ, എല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
Subscribe to One India and never miss an update.